എല്ലാവർക്കും നമസ്കാരം. Meenu Talkies ഇൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഈ ആഴ്ചയിൽ അപേക്ഷിക്കാൻ കഴിയുന്ന കേന്ദ്ര കേരള സർക്കാർ ജോലി ഒഴിവുകൾ ഏതൊക്കെയാണെന്ന് നോക്കാം. ഡെയിലി ഇതുപോലുള്ള ജോബ് വേക്കൻസികൾ അറിയാൻ ഇപ്പോൾ തന്നെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഗവൺമെൻറ് ഓഫ് ഇന്ത്യയുടെ കീഴിലും ഗവൺമെൻറ് ഓഫ് കേരളയുടെ കീഴിലും ഈ ആഴ്ചയിൽ അപേക്ഷിക്കാൻ കഴിയുന്ന ജോലി ഒഴിവുകളാണ് നമ്മൾ നോക്കുന്നത്. ഓരോ ഓർഗനൈസേഷനും തസ്തികയും വേക്കൻസിയും ക്വാളിഫിക്കേഷനും ലാസ്റ്റ് ഡേറ്റും നോക്കാം. ആദ്യത്തെ organisation Export Import Bank of India ആണ്. തസ്തിക മാനേജ്മെൻറ്റ് ട്രെയിനി എം ടി ആണ്. അൻപത് വേക്കൻസിയാണുള്ളത്. ക്വാളിഫിക്കേഷൻ വേണ്ടത് any degree with M B A plus C A ആണ്. അപേക്ഷിക്കേണ്ട അവസാന തീയതി ഒക്ടോബർ ഏഴാണ്. അടുത്തത് ഇൻഡോ ടിബറ്റൻ ബോർഡർ പോലീസിലേക്ക് തസ്തിക കോൺസ്റ്റബിൾ ഡ്രൈവറാണ്. അഞ്ഞൂറ്റി നാൽപ്പത്തഞ്ച് വേക്കൻസിയുണ്ട്. പത്താം ക്ലാസ് പാസ്സായവർക്ക് അപേക്ഷിക്കാവുന്നതാണ്. അപേക്ഷിക്കേണ്ട അവസാന തീയതി നവംബർ ആറ്. അടുത്തത് railway recruitment board R R ബിയുടെ Chief Commercial Ticket Supervisor, Station Master, Goods Train Manager Supervisor, Junior Account Assistant Typist, Senior Clerk തസ്തികകളിലേക്ക് അപേക്ഷ വിളിച്ചിട്ടുണ്ട്. എണ്ണായിരത്തി ഒരുന്നൂറ്റി പതിമൂന്ന് വേക്കൻസിയാണുള്ളത്. യോഗ്യത വേണ്ടത് എനി ഡിഗ്രിയാണ്. ഏത് ഡിഗ്രി ഉള്ളവർക്കും അപേക്ഷിക്കാവുന്നതാണ്. അപേക്ഷിക്കേണ്ട അവസാന തീയതി ഒക്ടോബർ പതിമൂന്നാണ്. അടുത്തത് ഇന്ത്യൻ നേവിയിലേക്കാണ്. ഇന്ത്യൻ നേവിയിലേക്ക് തസ്തിക S R R medical assistant ആണ്. ആൻറ്റിസിപ്പേറ്റഡ് വേക്കൻസിയാണ്. യോഗ്യത പ്ലസ് ടു ആണ്. പ്ലസ് ടു ഉള്ളവർക്ക് അപേക്ഷിക്കാം. അപേക്ഷിക്കേണ്ട അവസാന തീയതി സെപ്റ്റംബർ പതിനേഴാണ്. അടുത്ത ഡിപ്പാർട്ട്മെൻറ്റ് ഈസ്റ്റേൺ റെയിൽവേ ആണ്. തസ്തിക അപ്രന്റിസ് ആണ്. വേക്കൻസി മൂവായിരത്തി ഒരുന്നൂറ്റി പതിനഞ്ചാണ്. യോഗ്യത വേണ്ടത് പത്താം ക്ലാസ്സും I T ഐയുമാണ്. അപേക്ഷിക്കേണ്ട അവസാന തീയതി ഒക്ടോബർ ഇരുപത്തിമൂന്ന്. അടുത്ത department Jute Corporation of India Limited. തസ്തികകൾ വരുന്നത് Accountant, Junior Assistant, Junior Inspector ആണ്. തൊണ്ണൂറ് വേക്കൻസി ഉണ്ട്. യോഗ്യത വേണ്ടത് പ്ലസ് ടു, ഏതെങ്കിലും degree, B com, M com ഒക്കെ ഉള്ളവർക്ക് അപേക്ഷിക്കാവുന്നതാണ്. അപേക്ഷിക്കേണ്ട അവസാന തീയതി സെപ്റ്റംബർ മുപ്പത്. അടുത്തത് H P C L Rajasthan Refinery ലിമിറ്റഡിലേക്കാണ്. തസ്തികകൾ വരുന്നത് Engineer, Junior Executive, Assistant Accounts Officer, Assistant Engineer ആണ്. നൂറ് വേക്കൻസി ഉണ്ട്. യോഗ്യത വേണ്ടത് ഡിപ്ലോമ, ബി ഇ അല്ലെങ്കിൽ ബി ടെക് ഒക്കെയാണ്. അപേക്ഷിക്കേണ്ട അവസാന തീയതി ഒക്ടോബർ നാലാണ്. അടുത്തത് ഇൻകം ടാക്സ് ഡിപ്പാർട്ട്മെന്റ് തമിഴ്നാട്ടിലേക്ക്. തസ്തിക ക്യാൻറ്റീൻ അറ്റൻഡന്റ് ആണ്. ഇരുപത്തഞ്ച് വേക്കൻസി ഉണ്ട്. പത്താം ക്ലാസ് പാസ്സായവർക്ക് അപേക്ഷിക്കാവുന്നതാണ്. അപേക്ഷിക്കേണ്ട അവസാന തീയതി സെപ്റ്റംബർ ഇരുപത്തിരണ്ടാണ്. അടുത്തത് Bureau of Indian Standards B I എസിലേക്ക് തസ്തികകൾ വരുന്നത് Personal Assistant, Technical Assistant Laboratory, Senior Technician, Junior Secretariat Assistant, Senior Secretariat Assistant, Stenographer Assistant, Assistant Section ഓഫീസറാണ്. വേക്കൻസി മുന്നൂറ്റി നാൽപ്പത്തി അഞ്ചാണ്. യോഗ്യത വേണ്ടത് I T I, diploma, any degree, M B A, C A ഒക്കെ ഉള്ളവർക്ക് അപേക്ഷിക്കാവുന്നതാണ്. അപേക്ഷിക്കേണ്ട അവസാന തീയതി സെപ്റ്റംബർ മുപ്പതാണ്.
അടുത്ത ഓർഗനൈസേഷൻ ന്യൂ ഇന്ത്യ അഷുറൻസ് കമ്പനിയാണ്. തസ്തികകൾ വരുന്നത് administrative officers, generalist and specialist ആണ്. ആകെ വേക്കൻസി നൂറ്റി എഴുപതാണ് വരുന്നത്. യോഗ്യത വേണ്ടത് any degree, M Com, M B A, I C A ഒക്കെ ഉള്ളവർക്ക് അപേക്ഷിക്കാവുന്നതാണ്. അപേക്ഷിക്കേണ്ട അവസാന തീയതി സെപ്റ്റംബർ ഇരുപത്തി ഒമ്പതാണ്. അടുത്തത് ഇന്ത്യൻ എയർഫോഴ്സിലേക്ക് തസ്തിക lower divisional clerk L D C ആണ്. ആകെ വേക്കൻസി പതിനാറാണ്. പ്ലസ് ടു പാസ്സായവർക്ക് അപേക്ഷിക്കാവുന്നതാണ്. അപേക്ഷിക്കേണ്ട അവസാന തീയതി സെപ്റ്റംബർ ഇരുപത്തി ഒൻപതാണ്. അടുത്തത് staff selection commission S S സിയുടെ കോൺസ്റ്റബിൾ ജനറൽ ഡ്യൂട്ടി തസ്തികയിലേക്ക് അപേക്ഷ വിളിച്ചിട്ടുണ്ടായിരുന്നു. ആകെ വേക്കൻസി മുപ്പത്തൊമ്പതിനായിരത്തി എണ്ണൂറ്റി നാൽപ്പത്തി ഒന്നാണ്. പത്താം ക്ലാസ് പാസ്സായവർക്ക് അപേക്ഷിക്കാവുന്നതാണ്. പത്താം ക്ലാസ് മാത്രം മതി. അപേക്ഷിക്കേണ്ട അവസാന തീയതി ഒക്ടോബർ പതിനാലാണ്. അടുത്തത് കൊച്ചിൻ ഷിപ്പ്യാർഡ് ലിമിറ്റഡിലേക്കാണ്. തസ്തിക പ്രൊജക്ട് അസിസ്റ്റന്റ് ആണ്. തൊണ്ണൂറ് വേക്കൻസി ഉണ്ട്. യോഗ്യത വേണ്ടത് diploma, bachelor's degree, M Com ഒക്കെ ഉള്ളവർക്ക് അപേക്ഷിക്കാവുന്നതാണ്. അപേക്ഷിക്കേണ്ട അവസാന തീയതി സെപ്റ്റംബർ ഇരുപത്തിയൊന്നാണ്. അടുത്തത് railway recruitment board R R ബിയുടെ നോൺ ടെക്നിക്കൽ പോപ്പുലർ കാറ്റഗറിയിലേക്ക് അപേക്ഷ വിളിച്ചിട്ടുണ്ട്. ഏതൊക്കെയാണെന്ന് നോക്കാം. Chief Commercial Ticket Supervisor, Station Master, Goods Train Manager, Junior Account Assistant Typist, Senior Clerk Typist, Commercial Ticket Clerk, Accounts Clerk Typist, Junior Clerk Typist and Trains Clerk. ആകെ വേക്കൻസി പതിനൊന്നായിരത്തി അഞ്ഞൂറ്റി അൻപത്തെട്ട് വേക്കൻസി ഉണ്ട്. യോഗ്യത വേണ്ടത് പ്ലസ് ടു ഉള്ളവർക്കും ഡിഗ്രി ഉള്ളവർക്കും അപേക്ഷിക്കാവുന്നതാണ്. അപേക്ഷിക്കേണ്ട അവസാന തീയതി ഒക്ടോബർ പതിമൂന്നാണ്. അടുത്ത department Kerala Forest and Wildlife Department ആണ്. തസ്തിക റേഞ്ച് ഫോറസ്റ്റ് ഓഫീസർ, രണ്ട് വേക്കൻസിയാണുള്ളത്. യോഗ്യത വേണ്ടത് ഡിഗ്രിയാണ്. അപേക്ഷിക്കേണ്ട അവസാന തീയതി ഒക്ടോബർ മൂന്നാണ്. അടുത്തത് State Farming Corporation of Kerala ലിമിറ്റഡിലേക്ക് തസ്തിക സ്വീപ്പർ ഫുൾ ടൈം ആണ്. മൂന്ന് വേക്കൻസിയാണുള്ളത്. യോഗ്യത വേണ്ടത് ഇംഗ്ലീഷ് അല്ലെങ്കിൽ മലയാളം അല്ലെങ്കിൽ തമിഴ് അല്ലെങ്കിൽ കന്നഡ സാക്ഷരതയാണ്. അപേക്ഷിക്കേണ്ട അവസാന തീയതി ഒക്ടോബർ മൂന്നാണ്. അടുത്തത് യൂണിയൻ ബാങ്ക് ഓഫ് ഇന്ത്യയിലേക്ക് തസ്തിക അപ്രന്റീസ്, അഞ്ഞൂറ് വേക്കൻസിയുണ്ട്. യോഗ്യത വേണ്ടത് എനി ഡിഗ്രിയാണ്. അപേക്ഷിക്കേണ്ട അവസാന തീയതി സെപ്റ്റംബർ പതിനേഴാണ്. അടുത്തത് Insurance Regulatory and Development Authority of India I R D എയിലേക്ക് അസിസ്റ്റന്റ് മാനേജർ തസ്തികയിലേക്കാണ്. നാൽപ്പത്തൊൻപത് വേക്കൻസിയുണ്ട്. യോഗ്യത വേണ്ടത് എനി ഡിഗ്രി കൂടാതെ മാസ്റ്റേഴ്സ് ഡിഗ്രിയാണ്. അപേക്ഷിക്കേണ്ട അവസാന തീയതി സെപ്റ്റംബർ ഇരുപതാണ്. അടുത്തത് Central Industrial Security Force C I S എഫിലേക്കാണ്. തസ്തിക കോൺസ്റ്റബിൾ ഓർ ഫയർ മെയിലാണ്. ആയിരത്തി ഒരുന്നൂറ്റി മുപ്പത് വേക്കൻസിയാണുള്ളത്. പ്ലസ് ടു പാസ്സായവർക്ക് അപേക്ഷിക്കാവുന്നതാണ്. അപേക്ഷിക്കേണ്ട അവസാന തീയതി സെപ്റ്റംബർ മുപ്പതാണ്. ഇനി കേരള പി എസ് സി വഴി വന്നിട്ടുള്ള എല്ലാ തസ്തികകളിലേക്കും അപേക്ഷിക്കാനുള്ള അവസാന തീയതി ഒക്ടോബർ മൂന്നാണ്. അപ്പോൾ താല്പര്യമുള്ളവർക്ക് അപേക്ഷിക്കാം. ഇത്രയും തസ്തികകളിലേക്കാണ് ഈ ആഴ്ചയിൽ അപേക്ഷിക്കാനായിട്ട് കഴിയുന്നത്. കേന്ദ്ര സർക്കാരിൻ്റെ കീഴിലും കേരള സർക്കാരിൻ്റെ കീഴിലും ഇത്രയും തസ്തികകളിലേക്കാണ് ഇപ്പോൾ അപേക്ഷിക്കാനായിട്ട് കഴിയുന്നത്. താല്പര്യമുള്ളവർക്ക് അപേക്ഷിക്കാം.
എങ്ങനെയാണ് അപേക്ഷിക്കേണ്ടതെന്നുള്ള വിശദമായിട്ടുള്ള വീഡിയോസ് ഓരോ ജോലിയുടെയും ഈ ചാനലിൽ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. താല്പര്യമുള്ളവർക്ക് വീഡിയോ കണ്ടു നോക്കാവുന്നതാണ്. എല്ലാ ജോലിയുടെയും ഡീറ്റെയിൽ ആയിട്ടുള്ള വീഡിയോ ഉണ്ട്. അപ്പോൾ താല്പര്യമുള്ളവർ കണ്ടു നോക്കുക. താല്പര്യമുള്ളവർ ഇപ്പോൾ തന്നെ അപേക്ഷിക്കുക. ഈ ആഴ്ചയിൽ അപേക്ഷിക്കാൻ കഴിയുന്ന ഗവൺമെൻറ് ജോലികളുടെ നോട്ടിഫിക്കേഷനാണ് നമ്മൾ നോക്കിയത്. താല്പര്യമുള്ളവർ അപേക്ഷിക്കുക. ഡെയിലി ഇതുപോലുള്ള ജോബ് വേക്കൻസികൾ അറിയാൻ ഇപ്പോൾ തന്നെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. മറ്റു വീഡിയോയുമായി കാണുന്നവരെ നന്ദി.